ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? മാഷാ അല്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അതേപോലെ ഞങ്ങളുടെ അഞ്ചാമത്തെ നോമ്പിൻ്റെ കുറച്ച് നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ കിച്ചണിലേക്ക് കയറിയപ്പോൾ നമ്മുടെ ഫ്രീസറിലൊക്കെ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് തണുപ്പ് പോയി കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പൊട്ടറ്റോ അതേപോലെ കുറച്ച് കസ്റ്റാർഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കസ്റ്റാർഡ് ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതേപോലെ സ്നാക്കിന് വേണ്ടിയിട്ട് ചിക്കൻ ഒന്നെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നെടിയപ്പം ഗ്രീൻ പീസാണ്. അപ്പോൾ അതിനായിട്ട് ഗ്രീൻ പീസ് ഒന്ന് ഫ്രോസൺ ആയിരുന്നു, അപ്പോൾ അതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കട്ട് ചെയ്യാനായിട്ട് വെജിറ്റബിൾസൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സ്നാക്കിനും ഗ്രീൻ പീസ് കറിക്കൊക്കെ വേണ്ടിയിട്ടാണ് സവാള ഒരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ സ്നാക്കിന് വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടെയാണ് ഞാൻ എടുക്കുന്നത്.
സുർമിക്ക് വേണ്ടത് പാലാ. നോമ്പാണ്, നോമ്പിന് പാൽ കുടിക്കാൻ പാടില്ല. സുർമിക്ക് നോമ്പില്ലെന്ന്? എന്നിട്ട് ആ നോമ്പ് പിടിച്ചിട്ട് പാല് കുടിക്കുമല്ലേ? ആ പാല് വേണം. എന്നിട്ട് പാല് കുടിച്ച് കഴിയുമ്പോ പിന്നെ വീണ്ടും നോമ്പാ. അങ്ങനെയാണോ? ഏ ഇപ്പൊ എന്താ വേണ്ടത് സുർമിക്ക്? പാല്. പാല് കൂടി കഴിയുമ്പോ
വെള്ളം തിന്നാൻ.
വല്ല തിന്നും. അപ്പൊ നോമ്പ് എപ്പോഴും എടുക്കണത്?
നോമ്പ് രാത്രി.
രാത്രി. ആ മഗ്‌രിബ് മഗ്‌രിബ് കൊടുക്കുമ്പോ അല്ലേ? അപ്പഴാണ് നോമ്പ് കൊച്ചിനല്ലേ? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം സുർമിനോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഗ്രീൻ പീസ് ഗ്രീൻ പീസ് കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എടുത്തത് ആ ബൗളിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ നാസ്തക്ക്. അപ്പോൾ അതാ അതിലേക്ക് കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു സവാളയും കുറച്ച് വെളുത്തുള്ളി, അതേപോലെ രണ്ട് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഇത്രയും ഐറ്റംസ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ രണ്ട് പച്ചമുളകുണ്ട്, അതും ഒന്ന് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതെല്ലാനും ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഒരുമിച്ച് ഇട്ടിട്ടാണ് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ചധികം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിന് എരിവിന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ചും കൂടെ ഞാനൊരു മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറിയ കാൽ ടീസ്പൂണ് ചെറുതായിട്ട് കുറച്ചൊരു പെരുംജീരകത്തിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് പെരുംജീരകം പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി കുക്കറൊന്ന് അടുപ്പത്തേക്ക് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ സ്നാക്കിലേക്കുള്ളതൊക്കെയാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നാല് സവാള എടുത്തിട്ടുണ്ട്, ചെറുതാണ്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ടി കുറച്ചിട്ട്, ഒരുപാട് വലുതാക്കി കട്ട് ചെയ്യണ്ട. അപ്പോൾ ഇതേ രീതിയിൽ സവാള ഒന്ന് നാലെണ്ണം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പകുതി ക്യാപ്സിക്കം മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ, അതും ഒന്ന് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന സ്നാക്ക് നമ്മുടെ ചിക്കൻ പിസ്സ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ പിസ്സയുടെ ഫില്ലിംഗ് ഒക്കെ പോലെ തന്നെ അതിൽ കട്ട്ലേറ്റിൽ ചെയ്യുന്നെന്നുള്ളൂ മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് നിങ്ങൾക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. പിസ്സയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതേപോലെ നമ്മൾ ഒന്ന് പിസ്സയിൽ നിന്ന് മാറ്റിയൊരു കട്ട്ലേറ്റിൻ്റെ ഇതിൽ ആക്കിയെടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസൊക്കെ ചേർത്ത് കൊടുക്കുക ചേർത്ത് കൊടുക്കുക കേട്ടോ. അതേ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീറ്റ് കോണ്, ഒലീവ്സ് അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനിലേക്ക് ഇതാ കുറച്ച് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് മാറ്റി അടുപ്പത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് എടുത്ത് വെള്ളത്തിലേക്ക് കഴുകാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ആപ്പിള്, ഒരു മാംഗോ, പിന്നെ അതേപോലെ കുറച്ച് മുന്തിരിയും കൂടെ ഉണ്ട് സീഡ്ലെസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഐഷാക്ക് ഇന്ന് എക്സാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കാണ് അവൾക്ക് എക്സാം. അപ്പോൾ പന്ത്രണ്ടര ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാനൊന്ന് അവളെ കൊണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഞാനും ഐഷയും സുറുമയും കൂടെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും വന്ന് കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്രൂട്ട്സിന് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ആപ്പിള് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് പൊതുവേ വെറുതെ കഴിക്കാനായിട്ട് കുട്ടികൾക്ക് ഇവിടെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ കഴിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ നോമ്പിന് ഇങ്ങനെ ഫ്രൂട്ട് സാലഡ് മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസത്തത് ഇതേപോലെ നമ്മൾ ഇത്തിരി ശേഷമല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുപഴം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പുറത്ത് എടുത്ത് വെച്ചിരുന്ന ആ കസ്റ്റാർഡിൻ്റെ തണുപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കുറച്ചെടുത്തിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഫ്രൂട്ട്സിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അതപ്പോഴേക്കും ഞാൻ ഗ്രീൻ പീസൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഇതിലേക്ക് തേങ്ങയും കൂടെ ഒന്ന് അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ കറി ഒന്ന് താളിക്കാനായിട്ട് നമ്മൾ ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇന്നിപ്പോൾ പെട്ടെന്ന് ടൈം പോകുന്നുണ്ട്, പണിയും തീർന്നിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് വേഗം. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം അപ്പോൾ അപ്പോൾ ഒന്ന് ഗ്യാസും ഇതൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുത്താൽ നമുക്ക് അത്രയും പെട്ടെന്ന് പണികളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് വേവിച്ചത് ഇതാ ഒന്ന് അതൊന്ന് പിച്ചിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് സ്നാക്കിലേക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സ്നാക്കിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ ഞാൻ ഗ്യാസ് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒന്ന് രണ്ട് ടീസ്പൂണോളം ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഈ പിച്ചി വെച്ചിട്ടുള്ള ഈ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച ചിക്കൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ വെജീസ് എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള. എന്നിട്ട് ഇതും നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച കുത്തൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഞാനൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേറെ പച്ചമുളകൊന്നും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് കുരുമുളകും അതേപോലെ പിസ്സയുടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഒറിഗാനോവും കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പിസ്സ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചതാണ്, നിങ്ങൾക്ക് ഹോം മെയ്ഡ് ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഇതാ ഞാൻ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക, ചേർത്ത് കൊടുത്തിട്ട് നോക്കുക. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഫ്ലെയിം ഓഫാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് ചൂടാറി കിട്ടാനായിട്ട്. അപ്പോഴേക്കും ഇക്കാക്ക് ഇതാ ഉച്ചയ്ക്ക് വന്നപ്പോൾ കുറച്ച് ഒരു മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് കറിയും വെച്ച് വെക്കണം. അപ്പോൾ ഇത് ഇന്നത്തേക്കല്ല, ഇനിയിപ്പോൾ ഇത് നാളെ എടുക്കുകയുള്ളൂ. ഇന്നിപ്പോൾ ഗ്രീൻ പീസും ഇടിയപ്പം ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിച്ച് ഇനി ചോറ് കഴിക്കൂല. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ മീനൊക്കെ ഒന്ന് കട്ട് കട്ട് ചെയ്ത് ഒന്നൊക്കെ കറിയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു സ്മാഷറോ എന്തെങ്കിലും വെച്ച് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പം കുറച്ച് ചീസും ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. മൊസറല്ല ചീസാണ്, അതൊന്ന് ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഈ ഉടച്ച് വെച്ചിട്ടുള്ള ഈ പൊട്ടറ്റോ എല്ലാം ഈ മിക്സിയിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഈ മിക്സും ഈ പൊട്ടറ്റോയും കൂടെ നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ കയ്യിലെടുത്തിട്ട് ഓരോ ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ കട്ട്ലേറ്റിൻ്റെ പരത്തി പരത്തുമല്ലോ, അതേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം കയ്യിൽ കുറച്ച് ഫില്ലിങ് എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ചീസ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പിസ്സയാണ് പിസ്സയുടെ ഇതിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പിസ്സക്ക് മുകളിൽ ചീസ് എന്താ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ കട്ട്ലേറ്റ് അതിൻ്റെ പേരിൽ ഇത് ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഉള്ളിൽ ആ ഒരു ചില്ലി ആ ചീസിൻ്റെ ഒരു ഫില്ലിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്നിട്ട് ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബോളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പരത്തിയിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക. കണ്ടോ, ഇത്ര പണിയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഒരെണ്ണം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാൻ ഒരെണ്ണം കൂടെ കാട്ടിത്തരാം. ഇതേ കുറച്ച് നമ്മുടെ ഫില്ലിംഗ് ഒന്ന് എടുക്കുക, കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. കുറച്ചധികം മസാല എടുത്തിട്ട് നമുക്ക് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ചീസ് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ചീസ് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ നമ്മുടെ ഈ മസാല ഒന്ന് കവർ ചെയ്ത് ഒന്ന് നന്നായിട്ട് ബോളാക്കി എടുക്കുക. എന്നിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് പര പരത്തി കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. കണ്ടോ, അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇടിയപ്പത്തിനൊന്ന് മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അത് കട്ട്ലേറ്റ് പരത്തി വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് വേഗം ഇടിയപ്പത്തിനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആവിയേറാനായിട്ട് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വേഗം ഒന്ന് ഇടിയപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അതാ കണ്ടോ, അപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വേഗം ഇടിയപ്പമൊക്കെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കാസറോൾ കാസറോളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇത് ഇന്നലത്തെ അങ്ങനെ ഇടിയപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇന്നലത്തെ ഇന്നലെ ഉണ്ടാക്കിയിരുന്ന പരിപ്പുവടയുടെ മിക്സാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഈ പരിപ്പുവടയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ പരിപ്പുവട, ഭയങ്കര നല്ല ഇഷ്ടമാണ് ഇക്കാക്ക്. അപ്പോൾ ഞാൻ ഇന്നലെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കൂടുതലായപ്പോൾ ഞാൻ അടുത്തത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പോൾ അതും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പരിപ്പുവടയായിട്ട് പരത്തി ഞാൻ ഓയിലിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് ഇതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പരിപ്പുവട. നല്ല ടേസ്റ്റുമാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിലും നല്ല ടേസ്റ്റാണ്. ഞാൻ ചെറിയ ചെറിയ പരിപ്പുവട ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ. അപ്പോൾ നല്ല പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പുവട ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഞാനിപ്പോൾ ഇനി ഓയിലിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ രണ്ട് മുട്ട ഞാനൊന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മുട്ടയിലൊന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് റസ്ക് പൗഡറിൽ ഞാനിപ്പോൾ റസ്ക്കാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ ഒരു ഒരുമിച്ചൊന്ന് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ഇത് റസ്ക് പൗഡറിലൊന്ന് കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഓരോന്നും ഞാനൊന്ന് ഇതേപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് ഒരു മൂന്നാലഞ്ചെണ്ണം ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. തിരിച്ചും മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചൂട് കൊണ്ട് ഉള്ളിൽ ആ ഒരു ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ടാകും. ഇത് ചൂടോടുകൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഉള്ളിൽ കണ്ടോ, നല്ല ആ ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. സോസിൻ്റെ ഒപ്പം ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ജ്യൂസ് അടിച്ചിട്ടുള്ള അപ്പോഴേക്കും ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് അപ്പോൾ വേഗം ജ്യൂസൊക്കെ അടിച്ചെടുക്കാനായിട്ട് ഇതാ കുമ്മട്ടിങ്ങ ഇരുന്ന് അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഉള്ളിൽ നിന്ന് അത് ഒന്ന് കുമ്മട്ടിങ്ങ ഒന്ന് ആ ഒരു പൾപ്പ് മാത്രം എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് മാത്രമായിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. കുമ്മട്ടിങ്ങയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ജാറിലേക്ക് ഒരരിപ്പ് വെച്ചിട്ട് അതിൻ്റെ പൾപ്പും ആ ഒരു ജ്യൂസ് മാത്രം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മൊത്തത്തിൽ ആ ഒരു ജ്യൂസ് കിട്ടാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കുമ്മട്ടിങ്ങ ജ്യൂസ് അടിക്കുമ്പോഴും. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കുമ്മട്ടിങ്ങ ജ്യൂസ്. നമുക്ക് ദാഹത്തിനൊക്കെ നല്ല ഇതാണല്ലോ, വലിച്ച് കുടിക്കാനായിട്ട് നല്ല ലൂസായിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കസുകസും കൂടെ വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്ജാ സീഡ് ഉണ്ടല്ലോ, അതും കൂടെ വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. വേഗം ഞാനെല്ലാം ഒന്ന് ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ട് ഒക്കെ ഒന്ന് ജ്യൂസൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് കാക്കയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം സലാഡൊന്ന് സെർവ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് വേഗം പോയിരുന്ന് നോമ്പ് തുറന്നു. അപ്പോൾ അൽഹംദുലില്ലാ അഞ്ചാമത്തെ നോമ്പും നല്ല റാഹത്തായിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള നോമ്പുകൾ ഇതേപോലെയൊക്കെ തന്നെ നമുക്ക് തുറക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളി സ്നാക്കായിരുന്നു കേട്ടോ ചിക്കൻ പിസ്സ കട്ട്ലേറ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ ഓരോ ഞാൻ ഉണ്ടാക്കുന്ന സ്നാക്സൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ നമ്മൾ അറിയിക്കണം. അപ്പോൾ അങ്ങനെ അഞ്ചാമത്തെ നോമ്പും അൽഹംദുലില്ലാ നല്ല പോലെ തന്നെ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കാട തറാവി നമസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്.
അപ്പോൾ ഇതാണ് ട്ടോ ഞാൻ എന്താ മീൻ അതിൻ്റെ ഇടയ്ക്ക് മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളത്തേക്ക് ചോറിന് മീൻ കറിയും റെഡി ആയിട്ടുണ്ടെന്ന് തന്നെ. അപ്പോൾ ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നല്ല അടിപൊളി മീൻ കറിയാണേ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിതാ ആയിഷാക്കും സുറുമിക്കും ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് അവർ കഴിച്ചപ്പോൾ. അപ്പോൾ ഇതാ ഇടിയപ്പവും നല്ല അടിപൊളി സോഫ്റ്റ് ഇടിയപ്പവും അതിലേക്ക് നല്ല ഗ്രീൻ പീസിൻ്റെ കറിയും. അപ്പോൾ അങ്ങനെ അതാ അതൊക്കെ ഒന്ന് വിളമ്പിയിട്ട് അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഫുഡ് കഴിച്ച് അവർ ഐഷയൊക്കെ നേരത്തെ കിടക്കും, കാരണം എക്സാമൊക്കെ ഉള്ളതാണ്, രാവിലെ ട്യൂഷനും. അപ്പോൾ ഇതാ സുറുമിയും ഐഷ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ.